ഇവിടെ ഫുൾ ബാൻഡ് മേളത്തിന്റെ സൗണ്ടാണ്, ഭയങ്കര നോയ്സാണ്. അതിനിടയിലിതാ ഇപ്പോൾ ലാസ്റ്റ് ഒരു ഐറ്റം പ്രസന്റ് ചെയ്തിട്ട് വന്നിട്ടുള്ള ടീമാണ് ഹോളി ഫാമിലി സ്കൂളിലെ കുട്ടികളാണ് നമ്മുടെ കൂടെയുള്ളത്. യെസ്, അപ്പൊ ഇവര് ആ, ഇവര് കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് വർഷം സ്റ്റേറ്റ് ലെവലിൽ പോയിട്ടുള്ള ഒരു ടീമാണ് ഹോളി ഫാമിലിയുടെ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ടീമിനെ പരിചയപ്പെടാം. ഒന്നും രണ്ട് പേരല്ല, ഇരുപത് പേരാണ് ഒരു ടീമിലുള്ളത് അല്ലേ?
ആ, എൻ്റെ പേര് സിയ.
വേഗം പേര് പറഞ്ഞോ. ആ,
എൻ്റെ പേര് തനുഷ്ക. എൻ്റെ പേര് ശിവപ്രിയ. ദിയ. മീനാക്ഷി.
ആദിത്യ.
ആർച്ച. ആര്യനന്ദ. ഭദ്ര. Meenakshi.
Rosmi. Renit.
Teresa. Christina. Aveena. Neha. Samantha. Isabel. Gauri. Esther.
ഇരുപത് പേരുണ്ടോ അതില്? എല്ലാവരും ഉണ്ട്, നല്ല ഉഷാറിലാണ്. ജസ്റ്റ് അവരുടെ ആ ഒരു പെർഫോമൻസ് കഴിഞ്ഞ് വരിക, അതുകൊണ്ട് വിയർത്ത് തളർന്നിരിക്കുകയാണ്. എങ്കിലും നമ്മളോട് സംസാരിക്കാനായിട്ട് ഫുൾ എനർജറ്റിക് ആയിട്ട് വന്നിരിക്കുകയാണ് അല്ലേ? ആണ്. അപ്പൊ പെർഫോമൻസ് ഒക്കെ കഴിയുമ്പോഴേ നമ്മൾ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ആകെ വിയർത്ത് കുളിച്ചിട്ടുണ്ട്. ഏഹ് കുറച്ചധികം സമയം നമ്മളിങ്ങനെ അവിടെ നിന്ന് വെയിലത്ത് നിന്നിട്ടാണ് പെർഫോം ചെയ്യണത്. അപ്പോൾ വല്ലാത്ത ക്ഷീണം തോന്നില്ലേ?
ആ.
നിങ്ങളിപ്പോൾ സ്കൂളിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തും ഇങ്ങനെ ഒരുപാട് ടൈമൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള പരിചയം ഉണ്ടാവും അല്ലേ?
ഉണ്ട്. രാത്രി വരെ ഉണ്ട്.
കാലത്ത് തൊട്ട് രാത്രി വരെ പ്രാക്ടീസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടല്ലേ? കുറെ നാളത്തെ ഒരു പരിശീലനമാണ് ഈ ഒരു ദിവസം നമ്മൾ പ്രസന്റ് ചെയ്തു. നമ്മുടെ ഫുൾ എനർജി കൊടുത്തിട്ട് നമ്മൾ പ്രസന്റ് ചെയ്തു. പ്രസന്റേഷൻ കഴിഞ്ഞപ്പോൾ എന്താ തോന്നണേ?
ഭയങ്കര സന്തോഷം.
സന്തോഷം.
സന്തോഷം തോന്നുന്നുണ്ട്. നമ്മൾ നന്നായി ചെയ്തു എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ട് അല്ലേ?
പിന്നെ തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്, സന്തോഷം.
അപ്പൊ നമ്മള് ഈ ഒരു ബാൻഡ് ബാൻഡ് മേളം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിനോട് ഇൻട്രസ്റ്റ് തോന്നി? ഇപ്പൊ ആരോടാ ചോദിക്കുക, എല്ലാവരും ഉണ്ട്. ലീഡർ ഇതാണല്ലേ? ആ, അതെന്താ ഈ ഡ്രസ്, ഈ ഒരു സംഭവം?
ഞങ്ങൾക്ക് ബേസ് ഡ്രമ്മുകാരാണ്.
ആ, ബേസ് ഡ്രമ്മുകാരാണ് ഇതിടുന്നത് അല്ലേ? ഓക്കെ, ലീഡർ എവിടെയാ? ഇതാണ്. യെസ്, ഈ ഒരു ഇതുള്ള ആളാണ് ലീഡർ അല്ലേ? ഇപ്പൊ പിടികിട്ടി. അപ്പൊ നമ്മൾ ഈ ഒരു ബാൻഡ് മേളം എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ അത് ചൂസ് ചെയ്യാനുള്ള കാരണം എന്താ? ഒരുപാട് ഐറ്റംസ് ഉണ്ട് കലോത്സവത്തിന് വരുമ്പോഴോ അല്ലെങ്കിൽ മത്സരങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്, സ്പോർട്സ് ഉണ്ട്, അതുണ്ട് ഇതുണ്ട്. അപ്പൊ ബാൻഡ് മേളത്തിനോടൊരു ഇഷ്ടം തോന്നാൻ കാരണം എന്താ?
ബാൻഡിൽ വരുമ്പോ നമുക്ക് ഡിസിപ്ലിൻ ഫീൽ ചെയ്യും, അങ്ങനൊക്കെ കുറെ ഉണ്ട്.
അപ്പൊ നമ്മള്
പിന്നെ എൻജോയ് ചെയ്യാൻ പറ്റും.
ആ
ഫസ്റ്റൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കൊക്കെ ഒരു ഇതല്ലേ, അത് കാരണം
ആ ആണ്. അപ്പൊ ഈ പറഞ്ഞതിനർത്ഥം ഈ ഗ്രൂപ്പിലുള്ള ഇരുപത് പേരും ഡിസിപ്ലിൻഡ് ആണ് എന്നാണോ?
ഉം അത്രയ്ക്കുമല്ല, എന്നാലും ഉണ്ട്.
ആണ്, ഉണ്ട്, അക്കാര്യത്തിൽ ഡൗട്ടില്ല. പക്ഷെ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? നമ്മൾ എൻജോയ് ചെയ്തിട്ട് ഓരോ മത്സരവും നമ്മളിങ്ങനെ എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ആ ഒരു പ്രൈസ്
താല്പര്യമുള്ള രീതിയിൽ നമ്മൾ അങ്ങോട്ട് ചെയ്യും.
ചെയ്യും. ഇതെന്നിട്ട് പ്രൈസ് കിട്ടേണ്ട ആ ഒരു സമയമൊക്കെ വരുന്ന സമയത്ത് നമുക്ക്
ഭയങ്കര ഹാപ്പി ഫീലാണ്. അത് കാരണം
അത് കാരണമാണ് നമ്മൾ വീണ്ടും ഇത്രയും എന്താ പറയാ തളർച്ചയൊക്കെ തോന്നിയാലും അതൊക്കെ മറന്നിട്ട് വീണ്ടും വീണ്ടും ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നതിന്റെ കാരണം ആ ലാസ്റ്റ് നമുക്ക് കിട്ടുന്ന ആ ഒരു ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സന്തോഷമുള്ള ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഫുൾ എനർജി കൊടുക്കുന്നത് അല്ലേ? രാവിലെ എപ്പ ഇറങ്ങി വീട്ടിൽ നിന്ന്?
വീട്ടിൽ നിന്ന് പുലർച്ചെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴേ സ്കൂളിലെത്തി. ഒരു ആറര ഏഴ് മണിയായപ്പോഴേക്കൊക്കെ ഡ്രസ്സ് ചെയ്ത് പിന്നെ ഇങ്ങോട്ട് കുറച്ച് ദൂരം യാത്ര ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ രാവിലെ സ്കൂളിലെത്തി ഡ്രസ്സ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ ഇന്ന് മഴയാണോ വെയിലാണോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നോ?
ആ, മഴയാവല്ലേന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. മഴയാവല്ലേ എന്നുണ്ടായിരുന്നു. കാരണം നമുക്കറിയാം ഈ കുറച്ച് ദിവസം ഭയങ്കര മഴയാണ് എന്നൊക്കെയുള്ള കേട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വരെ മഴയുണ്ടായിരുന്നു. നമുക്ക് സ്കൂളൊക്കെ ഒരു ദിവസം ഹോളിഡേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ ഇല്ലാതിരിക്കില്ലല്ലോ. മഴയായിരുന്നെങ്കിൽ നമുക്ക് ആകെ കൊളായി പോയേനെ. ഇതിപ്പോ വെയിലാവുമ്പോ സന്തോഷാണോ?
സന്തോഷമൊന്നുമില്ല, പക്ഷെ എന്നാലും മഴ പെയ്യും.
മഴയെക്കാളും ഭേദം വെയിലാണ്. കുറച്ച് വേർത്താലും നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും വെയിലാവുമ്പോ എന്നുള്ളതാണ് അല്ലേ? പെർഫോമൻസ് കഴിഞ്ഞ് അടുത്ത പെർഫോമൻസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് മുൻപും കുറെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ കാണുന്ന സമയത്തെ നമുക്കിങ്ങനെ ടെൻഷൻ ഉണ്ടോ?
ഏയ്, ടെൻഷനൊന്നുമില്ല. പക്ഷെ അവര് കാണുമ്പോൾ നമുക്കും കൂടി ഇതിൽ നന്നായി നമുക്ക് ചെയ്യണമെന്ന് തോന്നും.
അപ്പൊ ആ കാണുന്നതൊക്കെ കോൺഫിഡൻസ് ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത് അല്ലേ? എല്ലാം കൂടെ നമ്മൾ എനർജറ്റിക് ആക്കി എടുക്കാനാണ് ഓരോ കാര്യങ്ങളും ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ആ ഒരു പെർഫോമൻസിന് മുതൽക്കൂട്ടാക്കാനാണ് നമ്മുടെ കുട്ടികൾ ശ്രമിക്കുന്നത്. ഇനിയും ഒരുപാട് ഒരുപാട് സന്തോഷിക്കാനായിട്ട് പറ്റട്ടെ. Okay, all the best. ഇതാണ് തൃശ്ശൂർ ഹോളി ഫാമിലി സ്കൂളിലെ നമ്മുടെ ബാൻഡ് സെറ്റിന്റെ അവരുടെ കൂടെ വന്നിട്ടുള്ള ടീച്ചേഴ്സാണ്. സിസ്റ്ററുടെ പേരെന്താ?
എൻ്റെ പേര് sister Lisma.
Sister Isabel. Amy.
അപ്പോൾ നമ്മുടെ കുട്ടികളുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നന്നായിരുന്നു. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്കും വളരെ സന്തോഷമായിരുന്നു. വളരെ പെർഫെക്ഷനായിട്ട് അവർ ചെയ്തിരുന്നു.
പല വർഷവും സ്റ്റേറ്റ് ലെവലിൽ പോയിട്ടുള്ള ഒരു സ്കൂളാണല്ലേ നിങ്ങളുടെ? അപ്പോൾ ഇത്തവണയും പോകാൻ പറ്റുമോ?
പ്രതീക്ഷിക്കുന്നു.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് all the very best.
Thank you ട്ടാ, thank you. Thank.